Upanayana ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
എല്ലാവർക്കും ഉപനയന ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിൽ ഓരോ ദിവസത്തെ ശുഭമുഹൂർത്തവും അതോടൊപ്പം ഏതൊക്കെ നാളുകാർക്ക് അനുകൂലമല്ല എന്നും പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ വാർഷിക ഫലം, വിഷുഫലം, അതോടൊപ്പം ഓരോരോ യോഗങ്ങളെപ്പറ്റി എല്ലാം പറഞ്ഞിട്ടുണ്ട് ഇതിൽ. പിന്നെ തറവാട്ടിൽ തന്നെ മേൽക്കാവും കീഴ്ക്കാവുമായിട്ട് ക്ഷേത്രമുണ്ട്. പിന്നെ എനിക്ക് അർദ്ധ സർക്കാർ സ്ഥാപനത്തിലൊരു ജോലിയുണ്ട്, ഇപ്പോൾ ലീവാണ്. പിന്നെ ഇന്ന് ഞാൻ പറയുന്നത് ചതുർഗ്രഹ യോഗത്തെപ്പറ്റി ആണ്. ചതുർഗ്രഹ യോഗം മൂലം ഏതൊക്കെ മാസ ദിവസങ്ങൾ കുംഭം രാശിക്കാർക്ക് ഭാഗ്യമുണ്ടാകും എന്നാണ് പറയുന്നത്. കുംഭം രാശിയിലെ നക്ഷത്രങ്ങൾ അവിട്ടം രണ്ട് പാദവും ചതയവും പൂരുട്ടാതി മൂന്ന് പാദവും ചേരുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ്. ഒരു നക്ഷത്രം നാല് പാദമുണ്ട്, അറുപത് നാഴിക. ഈ മെയ് മാസം പതിനാലാം തീയതി വ്യാഴം ബുധൻ്റെ സ്വക്ഷേത്രമായിരിക്കുന്ന മിഥുനം രാശിയിലേക്ക് എത്തപ്പെട്ടു. മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി ശനി വ്യാഴത്തിൻ്റെ സ്വക്ഷേത്രമായിരിക്കുന്ന മീനം രാശിയിലേക്ക് എത്തപ്പെട്ടു. രാഹു കുംഭം രാശിയിലേക്ക് കൂറ് രാശിയിലേക്ക് എത്തപ്പെട്ടു. ശനിയുടെ സ്വക്ഷേത്രവും കൂടിയാണ്. കേതു സൂര്യൻ്റെ സ്വക്ഷേത്രമായിരിക്കുന്ന ചിങ്ങം രാശിയിലേക്ക് എത്തപ്പെട്ടു. അപ്രകാരം ഈ നാല് ഗ്രഹങ്ങളാണ് ഒരു രാശിയിൽ ഏറ്റവും കൂടുതൽ കാലം സഞ്ചരിക്കുന്നത്. ശനി എന്ന് പറയുമ്പോൾ രണ്ടര വർഷമാണ് ഒരു രാശിയിൽ സഞ്ചരിക്കുന്നത്. വ്യാഴം ഏകദേശം ഒരു വർഷമാണ് സഞ്ചരിക്കുന്നത്. രാഹുകേതുക്കൾ തമോ ഗ്രഹങ്ങളാണ്. ഈ രാഹുകേതുക്കൾ ഒന്നര വർഷമാണ് ഒരു രാശിയിൽ സഞ്ചരിക്കുന്നത്. ഇവരെ സംബന്ധിച്ച് മീനത്തിലേക്ക് ശനി മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി എത്തപ്പെട്ടപ്പോൾ രണ്ടാം ഭാവത്തിലേക്കാണ് എത്തപ്പെട്ടത്. അതുകൊണ്ട് ഏഴരാണ്ട ശനി ആരംഭിച്ചു ഇവർക്ക്. ഇവരെ സംബന്ധിച്ച് വാശിയുള്ള കൂട്ടത്തിലാണ്. മറ്റുള്ള ബന്ധുക്കൾക്ക് വേണ്ടി പല കാര്യങ്ങളും ചെയ്തിട്ട് അവരിൽ നിന്ന് വേണ്ട രീതിയിൽ അനുകൂലത ഇല്ലാതെ വിപരീത ഫലങ്ങളുണ്ടാകുന്ന ഒരവസ്ഥ ഈ നാളുകാർക്ക് കാണുന്നുണ്ട്. എന്നാൽ അപാരമായ കഴിവുണ്ടായിരിക്കും. പക്ഷേ ഇവരുടെ അത്ര പോലും കഴിവില്ലാത്ത ആൾക്കാർ, അല്ലെങ്കിൽ ഇവർ പഠിപ്പിച്ച ആൾക്കാർ ഇവരെക്കാൾ ഉന്നതിയിൽ ഉയർന്നു പോകുന്നത് ഇവരുടെ കൺമുമ്പിൽ കാണാൻ കഴിയും. പിന്നെ പല കാര്യങ്ങളും നിസ്സാരമായിട്ട് കണ്ട് വിഷമത്തെ മാറ്റുന്ന ഒരു സാഹചര്യം ഇവർക്കുണ്ടാകും. ഇവരെ സംബന്ധിച്ച് ചന്ദ്രലഗ്നാല് കൂറുരാശിയിൽ തന്നെയാണ് രാഹു സ്ഥിതി ചെയ്യുന്നത്. രാഹുവിനെ സംബന്ധിച്ച് പാതനെന്ന്, വിദുദന്തനെന്ന്, തമസെന്ന്, അഖിയെന്ന്, സംഗികേയനെന്ന്, സ്വർഭാനുവെന്ന്, സർപ്പമെന്ന്, അഹു എന്നൊക്കെ പര്യായമുണ്ട്. കേതുവിനെ സംബന്ധിച്ച് മൃത്യുതനയനെന്ന്, ശിഖിയെന്ന്, കോലെന്നൊക്കെ പര്യായമുണ്ട്. തമോഗ്രഹമാണ് രാഹുകേതുക്കൾ. രണ്ടിലെ ശനി നിൽക്കുന്നത് കൊണ്ട് ഇവർക്ക് ഏഴരാണ്ട ശനി മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി ആരംഭിച്ചു എന്ന് ഞാൻ പറഞ്ഞു. എന്നാൽ വ്യാഴത്തിൻ്റെ സ്ഥിതി കണ്ട്, വ്യാഴം അഞ്ചാം ഭാവത്തിൽ പൂർവപുണ്യസ്ഥാനത്തിൽ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് ചില അനുകൂല ഫലങ്ങൾ ഇവർക്കുണ്ടാകും. കാര്യം അഞ്ചാം ഭാവത്തെ കണ്ട് പഞ്ചമം കൊണ്ട് ചിന്തിപ്പു, ബുദ്ധി, പുത്ര രമാദ്യര്, വിചാരശക്തിയും മന്ത്രം, പൂർവപുണ്യവും എന്നിവ പൂർവപുണ്യത്തിൻ്റെ കാരകത്വമൊക്കെ അഞ്ചാം ഭാവത്തിനുണ്ട്. ഇനി ഏഴാം ഭാവത്തിലാണ്, കളത്രസ്ഥാനത്തിലാണ് കേതു സ്ഥിതി ചെയ്യുന്നത്. ഏറ്റവും വേണ്ടപ്പെട്ടവരുമായിട്ട് ശത്രുതയുണ്ടാകാൻ സാഹചര്യങ്ങളുണ്ടാകുമെന്ന് കാണുന്നുണ്ട് ഈ ചതുർഗ്രഹയോഗ ഫലമായിട്ട്. പിന്നെ തൊഴിൽ ശ്രദ്ധക്കുറവുണ്ടാകും. ഉദ്ദേശിച്ച ധനം ലഭ്യമാകാത്ത സാഹചര്യമുണ്ടാകും. മാത്രമല്ല, വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വിദേശയോഗമുണ്ടാകുമെന്ന് കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് പുതിയ പഠനത്തിനുള്ള യോഗം പറയുന്നുണ്ട്. എന്നാൽ അലസത ഒഴിവാക്കണം. അസ്ഥി സംബന്ധമായി ഞരമ്പ് സംബന്ധമായിട്ടൊക്കെയുള്ള അസുഖങ്ങൾ പറയുന്നുണ്ട്. എന്നാൽ ഗൃഹം മോടി പിടിപ്പിക്കുകയോ അല്ലെങ്കിൽ ഇതുവരെ തടസ്സപ്പെട്ട് കിടന്ന ചില കാര്യങ്ങളെല്ലാം വ്യാഴത്തിൻ്റെ സ്ഥിതി കൊണ്ട് അനുകൂല ഫലത്തെ പ്രദാനം ചെയ്യുമെന്നും കാണുന്നുണ്ട്. ഒരു തൊഴിൽ മാറി പുതിയ തൊഴിൽ കണ്ടെത്തുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനനുകൂലമായ ഒരു സന്ദർഭമുണ്ടാകുകയും ചെയ്യും. ഇവർ ചെയ്യേണ്ടത്, ഇവർക്ക് ജൂലൈ മാസം ഇരുപത്തി ഒന്നാം തീയതി മുതൽ ഇരുപത്തി ഒൻപതാം തീയതി വരെ ഭാഗ്യങ്ങളുണ്ടാകും. ആഗസ്റ്റ് മാസം രണ്ടാം തീയതി മുതൽ പതിനൊന്നാം തീയതി വരെ ഭാഗ്യങ്ങളുണ്ടാകും. സെപ്റ്റംബർ മാസം ചെലവ് അധികരിക്കും. സെപ്റ്റംബർ മാസം ഏഴാം തീയതി മുതൽ പതിനാലാം തീയതി വരെ ഭാഗ്യമുണ്ടാകും. ഒക്ടോബർ മാസം ഒൻപതാം തീയതി മുതൽ ഇരുപത്തി ഒന്നാം തീയതി വരെ ഭാഗ്യങ്ങളുണ്ടാകും. നവംബർ മാസം ഗുണദോഷ സമ്മിശ്രമാണ്. ഡിസംബർ മാസം നാലാം തീയതി മുതൽ പതിനാറാം തീയതി വരെ ഭാഗ്യങ്ങളുണ്ടാകും. ജനുവരി മാസം അഞ്ചാം തീയതി മുതൽ പതിമൂന്നാം തീയതി വരെ ഭാഗ്യമുണ്ടാകും. ഫെബ്രുവരി മാസം രണ്ടാം തീയതി മുതൽ പതിനാറാം തീയതി വരെ ഭാഗ്യമുണ്ടാകും. മാർച്ച് മാസം അഞ്ചാം തീയതി മുതൽ ഇരുപത്തിനാലാം തീയതി വരെയും ഭാഗ്യമുണ്ടാകും. ഏപ്രിൽ മാസം ഒന്നാം തീയതി മുതൽ ഒൻപതാം തീയതി വരെ ഭാഗ്യമുണ്ടാകും. മെയ് മാസം പതിനേഴാം തീയതി മുതൽ പത്തൊൻപതാം തീയതി വരെ ഭാഗ്യമുണ്ടാകും. ജൂൺ മാസം ആറാം തീയതി മുതൽ ഇരുപത്തി ഒന്നാം തീയതി വരെ ഭാഗ്യമുണ്ടാകും. ഇതാണ് ഓരോ മാസത്തിലും ഭാഗ്യമുണ്ടാകുന്ന സമയങ്ങൾ. ഇവർ പരിഹാരാർത്ഥം ചെയ്യേണ്ടത് മഹാദേവന് പാലഭിഷേകം നടത്തുക, വെള്ളച്ചോറ് നിവേദ്യം നടത്തുക, പ്രദോഷവ്രതം, അതായത് നക്ഷത്രം, കരണം, നിത്യയോഗം, തിഥി, ഇങ്ങനെ ഇതെല്ലാം ചേരുന്ന ദിവസം, ഇതെല്ലാം ചേരുന്ന അഞ്ച് കാര്യങ്ങൾ ചേരുന്നതാണ് പഞ്ചാംഗം നമ്മൾ എഴുതാറുള്ളത്. ഇതിൽ ത്രയോദശി എന്ന് പറയുന്ന തിഥിയാണ് പ്രദോഷമായി കണക്കാക്കുക. അതിൽ ശനിപ്രദോഷത്തിന് വലിയ പ്രാധാന്യമുണ്ട്. പ്രദോഷവ്രതം എടുക്കുകയും വെള്ളച്ചോറ് നിവേദ്യം നടത്തുകയും ഒക്കെ ചെയ്യുന്നത് അനുകൂലമായ ഫലങ്ങളെ പ്രദാനം ചെയ്യും. അതോടൊപ്പം പഞ്ചാക്ഷരി മന്ത്രമായ ഓം നമഃശിവായ നമ എന്ന് ജപിക്കുക. അതോടൊപ്പം ത്രിയംബക മന്ത്രം ജപിച്ച് നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കുന്നത് അനുകൂലമായിരിക്കും. പേരും നാളും പറഞ്ഞ് പാപം മോചന മോചന ശാപം മോചന മോചന ശത്രും മോചന മോചന ഭാഗ്യം സാധയ സാധയ ഓം ത്രിയംബകേ ജാമകേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുഹമിഹ ബന്ധനാം മൃത്യോർമുക്ഷീയമാമൃതാൽ ഇങ്ങനെ ജപിക്കുക. അതോടൊപ്പം സപ്തശുദ്ധി മന്ത്രങ്ങളെ ജപിച്ച് കുളിക്കുന്നത്, സപ്തശുദ്ധി മന്ത്രം ജപിച്ച് തീർത്ഥമുണ്ടാക്കി ജലം കുടിക്കുന്നത് ഒക്കെ അനുകൂല ഫലത്തെ പ്രദാനം ചെയ്യും. അതായത് ഏഴ് തീർത്ഥങ്ങളിൽ ഏഴ് നദികൾ തീർത്ഥങ്ങളായി കണക്കാക്കുന്നത്, ആ ഏഴ് നദിയിൽ കുളിക്കുന്നതായിട്ട് സങ്കല്പിച്ച് കുളിക്കുന്നതും ആ ജലത്തെ കുടിക്കുന്നതും അനുകൂല ഫലത്തെ പ്രദാനം ചെയ്യും. ഒരു ഗ്ലാസ്സിൽ ജലമെടുത്തിട്ട് അതിൽ തൊട്ട് തുളസിയിലയോ അക്ഷതമോ ഒക്കെ ഇട്ട് ജപിച്ച് ഓം ഗംഗേജ യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സർവതീർത്ഥ ഗംഗാധ്യാ സർവതീർത്ഥ സന്നിഹിത സന്തു ഓം സന്നിധിം ഗുരു ഇങ്ങനെ ജപിച്ച് തീർത്ഥം കുടിക്കുന്നതും കുളിക്കുന്നതും ഗൃഹത്തിൽ കുടയുന്നതും അനുകൂലമായിരിക്കും.
അതോടൊപ്പം ധർമ്മശാസ്താവിങ്കൽ തിലപ്പായസ നിവേദ്യം നടത്തുക. ഓം നമപ്പരായ ഗോത്രേ നമ എന്ന മൂലമന്ത്രം ജപിക്കുക. അതോടൊപ്പം പിന്നെ നമ്മൾ ഏത് കർമ്മം ചെയ്താലും ദേഹശുദ്ധി, ശംഖുപൂരണം, ആത്മാരാധന, പീഠപൂജ, മൂർത്തിപൂജ, പ്രസന്ന പൂജയൊക്കെ ചെയ്തു വേണം ഏത് കർമ്മവും വേണ്ട രീതിയിൽ ചെയ്യാൻ. അപ്രകാരം ചെയ്താൽ ഫലമുണ്ടാകും. ഇവിടെ അപ്രകാരമേ ചെയ്യാറുള്ളൂ. വേണ്ട രീതിയിൽ ചെയ്താൽ വലിയ ഭാഗ്യങ്ങളുണ്ടാകും. ഞാൻ ശബരിമല നീലകണ്ഠ തന്ത്രിയുടെ കൂടെ ഉണ്ടായിരുന്നു കൊച്ചിലെയൊക്കെ. പിന്നെ അനിയൻ അവരുടെ മകളുടെ മകളെ വിവാഹം കഴിച്ചിരിക്കുന്നത്. അനിയൻ എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ അനിയൻ്റെ മകൻ, അദ്ദേഹം ഡോക്ടറാണ്. കൂടാതെ രാഹുവിൻ്റെ സ്തോത്രമായിട്ടുള്ള അർദ്ധകായം മഹാവീര്യം ചന്ദ്രാദിത്യാവിമർദ്ദനം സംഗികാ ഗർഭസംഭൂതം തം രാഹും പ്രണമാമ്യഹം ഇങ്ങനെ നൂറ്റിയെട്ട് പ്രാവശ്യം ചെല്ലുക. കേതുവിൻ്റെ മന്ത്രമായിരിക്കുന്ന പാലാശ പുഷ്പസങ്കാശം താരകാകാരമസ്തകം രൗദ്രം രൗദ്രഗുണോപേതം തം കേതും പ്രണമാമ്യഹം ഇങ്ങനെ ജപിക്കുക. പിന്നെ ഒരാൾ എന്നോട് ചോദിച്ചു, തിരുമേനി വേദങ്ങളെപ്പറ്റി എപ്പിസോഡ് ചെയ്തുകൂടെ എന്ന് ചോദിച്ചു. വേദങ്ങളെ പറ്റി എപ്പിസോഡ് ചെയ്യണമെങ്കിൽ വേദങ്ങൾ ഋഗ്വേദം, സാമവേദം, യജുർവേദം, അഥർവവേദം ഇത്യാദി നാല് വേദങ്ങളുണ്ട്. ഇതിൽ ഋഗ്വേദം ജ്ഞാനത്തെക്കൊണ്ടും സാമവേദം ഉപാസനയെക്കൊണ്ടും യജുർവേദം കർമ്മങ്ങളെക്കൊണ്ടും സാമവേദം ഉപാസനയെക്കൊണ്ടും അഥർവവേദം വിജ്ഞാനത്തെക്കൊണ്ടും യജുർവേദം കർമ്മത്തെക്കൊണ്ടുമൊക്കെയാണ് പറയുന്നത്. ഇതിൽ തന്നെ ഋഗ്വേദം പതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് മന്ത്രങ്ങളുണ്ട്. അതുപോലെ സാമവേദം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് മന്ത്രങ്ങളുണ്ട്. യജുർവേദം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മന്ത്രങ്ങളുണ്ട്. അഥർവവേദം അയ്യായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മന്ത്രമുണ്ട്. ഇപ്രകാരം എല്ലാ നാല് വേദങ്ങളുടെ മന്ത്രങ്ങളും കൂടെ കണക്കാക്കുമ്പോൾ ഇരുപതിനായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് മന്ത്രങ്ങളുണ്ട്. അപ്പോൾ ഈ ഇരുപതിനായിരത്തി നാനൂറ്റി മുപ്പത്തി ഇരുപതിനായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് മന്ത്രങ്ങൾ നമ്മൾ വിശദമായിട്ട് രണ്ട് മന്ത്രം മൂന്ന് മന്ത്രം വീതം എപ്പിസോഡ് ചെയ്യുകയാണെങ്കിൽ തന്നെ എത്ര വർഷം വേണ്ടി വരും? അത് നിങ്ങൾ മനസ്സിലാക്കണം. ഉടനെ ചോദിച്ചു, ഈശ്വരനെ കാണാൻ പറ്റുമോ എന്ന്. അത്രയും ആത്മീയതയിലെത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അനുഭവിക്കാൻ പറ്റും, കാണാൻ പറ്റും. അതൊക്കെ എനിക്ക് അനുഭവത്തിലുണ്ടായിട്ടുണ്ട്. ആരും പറഞ്ഞാൽ വിശ്വസിക്കില്ല, കലിയുഗമാണ്. കാര്യം പോഷനായാലും പൊണ്ണം മതി എന്ന് പറയുന്ന ഒരു കൂട്ടരാണ് ഇന്ന് കൂടുതലുമുള്ളത്.
അപ്പോൾ ഉടനെ ചോദിച്ചു, അതെന്താ തിരുമേനി? നമ്മളൊരു പഞ്ചസാര ഒരു ഗ്ലാസ്സിനകത്ത് ശകലം ജലമെടുത്തിട്ട് അതിനകത്തിടുക. പഞ്ചസാരയായിട്ട് നമ്മുടെ കയ്യിൽ വെക്കുമ്പോൾ അത് നമുക്ക് കാണാൻ കഴിയും, മധുരം, അതിൻ്റെ രസം നമുക്ക് രുചിക്കാൻ കഴിയും. പക്ഷേ അത് നമുക്ക് കണ്ണുകൊണ്ട് കാണാനും പറ്റും അല്ലേ? ഇതേ പഞ്ചസാര ജലത്തിലിടുക, ജലത്തിലിട്ട ശേഷം അത് അലിഞ്ഞ ശേഷം നമുക്ക് ആ പഞ്ചസാരയെ കാണാൻ കഴിയില്ല. കഴിയുമോ? പിന്നെയോ അത് നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ കഴിയില്ല, അതിൻ്റെ ഗന്ധം കൊണ്ട് അനുഭവിക്കാൻ കഴിയില്ല, പിന്നെയോ അതിൻ്റെ രുചി കൊണ്ട് മാത്രമേ നമുക്ക് അതിനെ അനുഭവിക്കാൻ കഴിയൂ. ഇതുപോലെ ദൈവത്തെ അനുഭവിക്കുന്ന അവസ്ഥ അതുണ്ടാക്കാൻ കഴിയും. ഇനി ക്രിസ്ത്യൻ സഹോദരങ്ങളാണെങ്കിൽ തൊണ്ണൂറ്റി ഒന്നാമത്തെ സങ്കീർത്തനം, കർത്താവിൻ്റെ സംരക്ഷണം, അത്യുന്നതൻ്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനും സർവശക്തൻ്റെ തണൽ കഴിയുന്നവനും കർത്താവിനോട് എൻ്റെ ദൈവവും ഞാൻ ആശ്രയിക്കുന്ന കോട്ടയും എന്ന് പറയും ദുഷ്ടന്മാരുടെ ഗണി, ആ സങ്കീർത്തനം ചൊല്ലുക. മുസ്ലിം സഹോദരങ്ങളാണെങ്കിൽ ലുഹർ, അസർ, മഗ്‌രിബ്, ഇശാഖ്, സുബഹി അഞ്ച് നിസ്കാരവേളയിലും ഖുറാനിലെ ആദ്യത്തെ ആയത്തായിരിക്കുന്ന ഫാത്തിഹ ചൊല്ലിയ ശേഷം നിസ്കരിക്കുകയും ലുഹറിൻ്റെ സമയത്തും മഗ്‌രിബിൻ്റെ സമയത്തും ഖുറാനിൽ മുസാഹിഫിൽ സൂറത്തിൽ അൽ ബഖറയിൽ ലാ ഇല്ല എന്നുള്ള ആയത്തെക്കുറിച്ച് ഓതുന്നതും അനുകൂല ഫലത്തെ പ്രദാനം ചെയ്യും. ആകയാൽ ഇല്ലപ്പറമ്പിലെ തേവാരമൂർത്തികൾ, ഭരദേവതകൾ, മേൽക്കാവിലമ്മ, കീഴ്ക്കാവിലമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയ ഓരോ കാര്യങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ഇതാ പറയാനുള്ളത്.